ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഏറ്റുമാനൂർ ഹൈവേ മുത്തോലി, പാലാ ഏറ്റുമാനൂർ ഹൈവേ മുത്തോലി, മുത്തോലി ഹൈവേയിൽ നിന്ന് 800 മീറ്റർ മാത്രം മാറി ബസ് റോഡിൻ്റെ സെക്കൻഡ് റോഡിലായിട്ടുള്ള 30 സെന്റ് സ്ഥലത്തിൻ്റെയും 2000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം 2 നില വീടിൻ്റെയും വീഡിയോ ആണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുകയാണ്. ക്ലീനൊക്കെ ആക്കി തരുന്നതാണ്. 2000 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 10 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. മൊത്തം ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഈ കാണുന്ന വാഴ, ആ റംബുട്ടാന്, ആ കപ്പയൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് ബസ് റോഡിൽ നേരെ വീട്ടിലേക്ക് വരുന്ന വഴി. ഒന്ന് ക്ലിയർ ആക്കി എടുത്താൽ നല്ലൊരു വീട് തന്നെയാണ്. ഈ 30 സെന്റ് സ്ഥലത്തിനും 5 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ 90 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ പാലാ ഹൈവേ മുത്തോലി. ആ മുത്തോലി ഹൈവേയിൽ നിന്ന് 800 മീറ്റർ മാത്രം മാറി 30 സെന്റ് സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം വീട്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. RC ചർച്ചൊക്കെ 200 മീറ്റർ ഉള്ളിൽ അവൈലബിൾ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. തൊട്ടടുത്ത അയൽവക്കമില്ല, കുറച്ച് മാറിയൊക്കെ വീടുകളുള്ളൂ. മൊത്തം ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. പാലാ മുത്തോലിക്കടുത്ത് വെള്ളം കയറാത്ത ഏരിയയിലുള്ള 30 സെന്റ് സ്ഥലത്തുള്ള മനോഹരമായ ഈ 5 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.